ശ്രീരംഗം ക്ഷേത്രം ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി നഗരത്തിൽ കാവേരി നദിയാൽ ചുറ്റപ്പെട്ട ഒരു നദീതീര ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും വലിയ പ്രവർത്തിക്കുന്ന ഹൈന്ദവ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നാണ്. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ വിഷ്ണു ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടത്തിലുള്ള ആദ്യത്തേതായാണ് ശ്രീരംഗം ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. നൂറ്റി അമ്പത്താറ് ഏക്കറിൽ ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരം ചതുരശ്ര മീറ്റർ പരന്നു കിടക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തിന് ഏഴ് ചുറ്റുമതിലുകളും ഇരുപത്തൊന്ന് വലിയ ഗോപുരങ്ങളുമുണ്ട്. എഴുപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള പ്രധാന ഗോപുരം അഥവാ രാജഗോപുരം ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരമാണ്. ഈ ക്ഷേത്രം അതിമനോഹരമായ വാസ്തുവിദ്യയ്ക്കും അതിശയിപ്പിക്കുന്ന കൊത്തുപണികൾക്കും പേരുകേട്ടതാണ്. മഹാവിഷ്ണുവിൻ്റെ എട്ട് സ്വയംഭൂ ക്ഷേത്രങ്ങളിൽ വച്ച് സർവപ്രധാനമായ ക്ഷേത്രമാണ് ശ്രീരംഗം ക്ഷേത്രം. ചോള, പാണ്ഡ്യ, വിജയനഗര രാജവംശങ്ങളുടെ കാലഘട്ടത്തിൽ ക്ഷേത്രം വികസിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. തിരുവരങ്ക, തിരുപ്പതി, പെരിയകോവിൽ, ഭൂലോക വൈകുണ്ഠം എന്നീ പേരുകളിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. വൈഷ്ണവ വാക്ശൈലി അനുസരിച്ച് കോവിൽ ക്ഷേത്രത്തെ പ്രതിനിധീകരിക്കുന്നു. ക്ഷേത്രം ഉണ്ടാക്കിയ കാലത്തെ ശ്രീരംഗ ജനങ്ങൾ മുഴുവൻ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ ഉള്ളിൽ ആണ് ജീവിച്ചിരുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാവേരി, കൊളറൂൺ എന്നിവയാൽ നിർമ്മിക്കപ്പെട്ട ഒരു ചെറു ദ്വീപിലാണ്. ശ്രീരംഗം ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം ഒരു മഹത്തായ സാമ്രാജ്യത്തിൻ്റെ ചരിത്രപ്രധാനമായ ഭൂതകാലത്തെയും ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സംസ്കാരത്തെയും വിളിച്ചോതുന്നതാണ്. പല്ലവന്മാരുടെ ഭരണം കരുത്തുറ്റ ഒരു മത അടിസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഉദാഹരണത്തിന് ഈ രാജവംശം നൽകിയ പ്രചോദനമാണ് തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കർണാടകയിൽ ഇത്രയധികം ആര്യ സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചത്. പതിമൂന്നാം നൂറ്റാണ്ടോടെ മധുരയിലെ പാണ്ഡ്യന്മാരും മൈസൂരിലെ ഹോശാലന്മാരും ചോളന്മാരെ പരാജയപ്പെടുത്തി. ഹോശാലന്മാർ കൂടുതൽ താല്പര്യം കാണിച്ചത് ശ്രീരംഗം ക്ഷേത്രം പണിതുയർത്തുന്നതിനാണ്. അവർ ശിലാലിഖിതങ്ങളും കെട്ടിടങ്ങളും അവശേഷിപ്പിച്ചുകൊണ്ട് ക്ഷേത്രം പുനർനിർമ്മിച്ചു. പതിനാലാം നൂറ്റാണ്ടിൽ പാണ്ഡ്യന്മാർ ഹോശാലന്മാരെ തുരത്തിയോടിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീരംഗപട്ടണം കോട്ട ബ്രിട്ടീഷുകാർ പിടിച്ചടക്കി. ഇതിനുശേഷം തെക്കേ ഇന്ത്യൻ പ്രദേശങ്ങളും ഒന്നൊന്നായി ഇംഗ്ലണ്ടിൻ്റെ അധീനതയിലായി തീർന്നു. കർണാടക മദ്രാസ് പ്രസിഡൻസിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായി തീർന്നു.